ഈ പിള്ളേരുടെ കയ്യിൽ നിന്ന് വരുന്ന കുരുത്തക്കേടുകളുണ്ടല്ലോ, മാതാപിതാക്കന്മാരുടെ സഹി കെടുത്തും. സഹിക്കാൻ പറ്റാത്ത രീതിയിൽ അതുപോലത്തെ കുരുത്തക്കേടുകൾ കാണിക്കും. ഇതിനെയൊക്കെ കൊണ്ട് എങ്ങനെ മുമ്പോട്ട് പോകുമെന്നവർ ചിന്തിക്കും, വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കും. പക്ഷെ ആ സമയത്ത് ഈ മാതാപിതാക്കന്മാർക്ക് വരുന്നൊരു പാളിച്ച എന്നാണെന്നറിയാമോ? അവരുടെ ചില കുരുത്തക്കേടുകൾ കണ്ട് ഈ മാതാപിതാക്കന്മാർക്കൊരു വാശിയും കയറും, ഒരു വല്ലാത്ത വാശിയും ദേഷ്യവും. ഈ വാശിയും ദേഷ്യവും കൊണ്ടുപോയി ആ പിള്ളേരുടെ മുതുകത്ത് തന്നെ പ്രയോഗിക്കും. എന്താ സംഭവിക്കണമെന്നറിയാമോ? അവർക്കും ഈ വാശിയും ദേഷ്യവും കൂടും. നിങ്ങളുടെ അല്ലേ പിള്ളേർ? പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവും, ബഹളാവും. ആ പ്രധാനപ്പെട്ട കാര്യത്തിൽ നിന്ന് ശ്രദ്ധ മാറിപ്പോകും. പിന്നെ അപ്പൻ്റെയും അമ്മയുടെയും വാശി പിള്ളേരുടെ മുതുകത്ത് തീർക്കാനും പിള്ളേരുടെ വാശി മാതാപിതാക്കന്മാരുടെ മുതുകത്ത് തീർക്കാനുമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുടുംബ കലഹത്തിൻ്റെ ഒരു വഴിയാണ് ഇന്നത്തെ വചനം പറയണതെന്നറിയാവാ? പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപമുളവാക്കരുത്, അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുക. ശിക്ഷിക്കണം, ഉപദേശിക്കണം, നല്ല വഴി പറഞ്ഞു കൊടുക്കണം, തെറ്റ് തിരുത്തി കൊടുക്കണം. പക്ഷേ അത് നമ്മളുടെ വാശിയും വൈരാഗ്യവും നമുക്കുണ്ടാവുന്ന ദേഷ്യവുമൊക്കെ തീർക്കാൻ ഇടവരുന്ന ഒന്നായിട്ട് മാറിപ്പോകരുതും. പാളിപ്പോകും മക്കളെ വളർത്തുന്ന കാര്യത്തിൽ. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.